വിയറ്റ്നാം സ്വദേശിയായ സ്വർഗത്തിലെ കനിയെന്ന് വിളിപ്പേരുള്ള ജാക്ക് ഫ്രൂട്ട് ആലപ്പുഴയിലും സമൃദ്ധമായി വളരുന്നു. തൃക്കുന്നപ്പുഴ സ്വദേശി നൌഷാദാണ് കിലോയ്ക്ക് ആയിരത്തിലധികം രൂപ വിലയുള്ള ഈ ഫലം വിളയിച്ചത്.
വളം ബിസിനസ്സുകാരനായ നൌഷാദ് ഈ പഴത്തിൻ്റെ ഭംഗി കണ്ടാണ് ഇതിനെ വീട്ടിൽ വളർത്തിയെടുക്കാൻ തീരുമാനിച്ചത്. പിന്നീടാണ് ഇതിൻ്റെ പോഷകമൂല്യത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞതും. ബീറ്റാ കരാട്ടിൻ്റെയും വൈറ്റമിൻ സിയുടെയും കലവറയാണ് ഈ പഴം. വളർത്തിയെടുക്കാൻ കുറച്ച് പാടാണെന്ന് മാത്രം. ഇലയും തണ്ടും പൂവും കായുമടക്കം ഈ ചെടിയുടെ എല്ലാ ഭാഗങ്ങളും ഭക്ഷ്യയോഗ്യമാണ്.
കഴിഞ്ഞ് ഇത് കണ്ടപ്പോൾ, ഇതിൻ്റെ സൗന്ദര്യമൊക്കെ കണ്ടപ്പോൾ പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞു. ഗുണങ്ങൾ അറിഞ്ഞപ്പോൾ പിന്നെ ഇത് ഒരുപാട് ചെയ്യണമെന്നുള്ള താല്പര്യം നമുക്കുണ്ടായി. പിന്നെ ഇതിൻ്റെ ഇല മുതൽ പൂ, കാ, വള്ളി ഇതെല്ലാം നമ്മൾ ഭക്ഷ്യയോഗ്യമാണ്. കാരണം നല്ല ഒരു ഗുണമാണ് ഇതിനുള്ളത്. കാരണം ബീറ്റാ കരാട്ടിനും വിറ്റാമിൻ സിയും ഒക്കെ കൂടുതലുള്ളൊരു ഫ്രൂട്ടാണ് ഗാഗ് ഫ്രൂട്ട്.
കേരളത്തിൽ തന്നെ വളരെ കുറച്ചാളുകളാണ് ഗാഗ് കൃഷി നടത്തുന്നത്. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിക്കാൻ തന്നാൽ കഴിയും വിധം സഹായിക്കുവാനും നൌഷാദ് തയ്യാറാണ്. ആവശ്യമുള്ളവർക്ക് വിപണി വിലയേക്കാൾ കുറച്ച് വിത്തും പഴങ്ങളും നൽകാൻ നൌഷാദ് സദാ സന്നദ്ധനാണ്. വീടിനോട് ചേർന്ന് തന്നെ ആരംഭിച്ച ഗാഗ് കൃഷി വിജയമായതോടെ കൂടുതൽ സ്ഥലത്തേക്ക് ഈ കൃഷി തന്നെ പരീക്ഷിക്കാൻ തയ്യാറെടുക്കുകയാണ് നൌഷാദ്. Amrita News, Alappuzha.